Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാനെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞാൻ, ഉമ്മ, ഉമ്മൻ്റെ അനിയത്തി, അനിയത്തിൻ്റെ മക്കളെല്ലാവരും കൂടി കൂടിയിട്ട് കോഴിക്കോട് തെണ്ടാൻ പോവാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് നിൽക്കല്ലേ, അപ്പോൾ ഒരു കറക്കം, എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോകാമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ പോവാണ്. SMൽ പോകണം, ബീച്ചിൽ പോകണം, പിന്നെ മാളുകളിലൊക്കെ പോകണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ എവിടെയൊക്കെ പോയി എന്തൊക്കെയാവും എനിക്ക് വലിയ പിടിയൊന്നുമില്ല. നല്ല വെയിലുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് പോകാം. നിനു, നിനു ഹായ് പറ, വീഡിയോ കാണണേ പറ. നമുക്ക് പോകാനുള്ള തിരക്കാണ്. ഒരു രാവിലെ മുതലേ മാറ്റി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം 3 മണി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, ഇവിടെ നിൻ്റെ വീട്ടിൽ നിന്ന് ഞാനും ഉമ്മച്ചിയും കൂടി പോവാണ്. പകുതിക്കുന്ന് കസിൻസും ഇളയമ്മയൊക്കെ ജോയിൻ ചെയ്യും. മേമൻ്റെ സ്വത്തേടെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നിനു, ഹായ് പറ, ഹായ് പറ. അതിൽ വല്യമ്മയും മോളും ജ്യൂസ് കുടിക്കാൻ കയറി, നടക്കാനാവൂലെന്നും പറഞ്ഞത്. ഫേവറേറ്റ് സാധനത്തിൽ ചായ, വേറൊന്നും കിട്ടില്ല അമ്മ, കുഴപ്പമില്ല. ചായ, ചായ ഒരു വീക്ക്നെസ് ആയിരുന്നു. ചായയും പൊറോട്ടയും. അതിൽ പൊറോട്ട നൊണച്ചി. പൊറോട്ട തിന്നാനുള്ള തല്ല ഗൈസ് നിങ്ങൾ കാണുന്ന വല്യമ്മ മോളും. ഒരു കഷ്ണം എടുത്താൽ മകള് വല്യമ്മാനടിക്കുക, മകള് വല്യമ്മ കൈയിട്ട് വാരാനും നോക്കുക. ജ്യൂസൊക്കെ കുടിച്ചിട്ട് മേമിൻ്റെ കുട്ടി എമ്മിരി പോണേ. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഗോകുലമാൾക്ക് പോവാലേ, അല്ലേ? ഇത് പോണ നമ്മള് ഫൈനലി ഗോകുലമാളിൽ എത്തിട്ടോ. നമ്മൾ ട്രോളിയിൽ ആള് മാറ്റിട്ടോ, ലോഡിങ് മാറ്റി. അപ്പം എൻ്റെ ഉമ്മാക്ക് ഈ ഒരു സ്ഥലത്തുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തെടുക്കും എന്ത് വാങ്ങണം, ഭയങ്കര സെർച്ചിങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് വാങ്ങാനുള്ളതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങി. ഞങ്ങളാകെ ഇവിടെ നെസ്റ്റോയിൽ മാത്രം കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ബീച്ചിലോട്ട് പോവാണ്. ബാക്കി ബീച്ച് വെച്ച് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി പോകുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളിവിടെ ബീച്ചിൽ, ഞാനും ഉമ്മയും നീനും ബീച്ചിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കസിൻസ് കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അവർ വേറെ വണ്ടിയിലാണ് പോകുന്നത്, അവർ ഇതുവരെയായിട്ട് ഇവിടെ എത്തിയിട്ടില്ല. കട്ട പോസ്റ്റ്, ബാക്കി കാണാം. എന്താ വേണ്ടേ? കുറേ സാധനം വേണോ? അതിന് പൈസ എവിടെ? പൈസ എവിടെ? കുറേ സാധനം വാങ്ങാനുള്ള പൈസ എവിടെ?
എന്റെ അടുത്ത് എവിടുന്നാ പൈസ? എന്റെ കയ്യിലൊക്കെ പൈസ ഇല്ലേ? ബാഗിലും പൈസ ഇല്ലേ? പൈസ നമുക്കില്ലേ? ആന്റിന്റെ കയ്യില്ല പൈസ. അൽ കുറുമ്പത്തി അനാബിയ. നിനു, നിനു, നീ എനിക്കേതാ വേണ്ടേ? അത് മാത്രം മതിയോ? ഞങ്ങളെ ടീംസൊക്കെ എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോകുന്നു. വരാ. നീനു, നീനു, ഇങ്ങോട്ട് നോക്കിയാ. നീനു, ഇങ്ങോട്ടേക്ക്. നീനു. ടാറ്റ കൊടുത്താ.